മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും വീണ്ടും തിരിച്ചടി. മുഖ്യനെയും സർക്കാരിനെയും വരും ദിവസങ്ങളിൽ നക്ഷത്രമെണ്ണിക്കാൻ വീണ്ടും കേന്ദ്ര സർക്കാരും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ഇരട്ടച്ചങ്കുമായി ഇറങ്ങുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ചർച്ച വീണ്ടും പരാജയമായിരിക്കുന്നു. മുഖ്യമന്ത്രിക്കും സി പി എം നയിക്കുന്ന സംസ്ഥാന സർക്കാരിനും ശരിക്കുള്ള പണി ഇനിയാണ്. സാമ്പത്തിക വർഷാവസാനം കേരളം നക്ഷത്രമെണ്ണുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേന്ദ്രവുമായുള്ള കേരളത്തിന്റെ കടമെടുപ്പ് ചർച്ച പരാജയപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥ തല ചർച്ച രണ്ടാം വട്ടവും പരാജയപ്പെട്ടതോടെ സംസ്ഥാന സർക്കാർ സാമ്പത്തിക വർഷാവസാനം ഗുരുതര പ്രതിസന്ധിയിലേക്ക്. കഴിഞ്ഞ ദിവസം കേന്ദ്രം അനുമതി നൽകിയ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ പോലും സമയബന്ധിതമായി കടമെടുക്കാനാകുമോ എന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ആശങ്കയുണ്ട്. ഇതിൽ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി വൈദ്യുതി വിതരണ മേഖലയിൽ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയതിനാൽ കടമെടുക്കാൻ കഴിയുന്ന തുകയാണ്. കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിൽ കിടക്കുന്ന ഈ ഫയൽ ഇനി ധനമന്ത്രാലയത്തിലെത്തി തീരുമാനമെടുത്ത് റിസർവ് ബാങ്കിനെ അറിയിക്കുക എന്ന നടപടിക്രമം ബാക്കിയാണ്. ഈ മാസം പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്തി ആറ് തീയതികളിലാണ് ഇനി റിസർവ് ബാങ്ക് വഴി കടമെടുക്കാൻ കഴിയുക. അതിനു മുൻപ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കേന്ദ്രം സഹായിച്ചില്ലെങ്കിൽ കേരളം പരുങ്ങലിലാകും. സാമ്പത്തിക വർഷാവസാനം സുപ്രീം കോടതിയിൽ കേസിന് പോയി കേന്ദ്രത്തെ പിണക്കിയത് അബദ്ധമാണെന്നാണ് ധനവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. സംസ്ഥാനത്തിന്റെ ആവശ്യം പരിശോധിച്ചെങ്കിലും കേന്ദ്രം അനുകൂലമായി പ്രതികരിച്ചില്ലെന്ന് കേരള സംഘത്തെ നയിച്ച ചീഫ് സെക്രട്ടറി വി വേണു അറിയിച്ചു. വിവരം തിങ്കളാഴ്ച കോടതിയെ അറിയിക്കും. ചർച്ച പരാജയപ്പെട്ടതോടെ സാമ്പത്തിക വർഷാവസാനമായ ഈ മാസം ട്രഷറിയിൽ കൂട്ടത്തോടെ എത്തുന്ന ബില്ലുകൾ പാസാക്കാനാകാതെ സർക്കാർ വലയും. തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിനാൽ ഒന്നോ രണ്ടോ മൂന്നോ മാസത്തെയെങ്കിലും ക്ഷേമ പെൻഷൻ നൽകേണ്ടതുണ്ട്. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും നൽകാൻ അയ്യായിരം കോടി കണ്ടെത്തണം. ഇരുപത്തയ്യായിരം കോടി രൂപയെങ്കിലും ഈ മാസം അവസാനം ചെലവിടാനുള്ള കണക്കുകൂട്ടലുകളാണ് കേന്ദ്ര നിലപാട് കാരണം പൊളിയുന്നത്. വിവിധ വകുപ്പുകളിൽ നിന്ന് പണം ആവശ്യപ്പെട്ട് ധനവകുപ്പിന് മേൽ കടുത്ത സമ്മർദ്ദം തുടങ്ങിയിട്ടുമുണ്ട്. ഇതിനിടെ നരേന്ദ്രമോദിയുടേതല്ല, റേഷൻ കടകളിൽ വേണം മുഖ്യമന്ത്രിയുടെ പോസ്റ്ററെന്നും ഇല്ലെങ്കിൽ നടപടിയുമെന്നുള്ള നിലപാടും ചർച്ചയാവുകയാണ്. റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ പോസ്റ്റർ ഒട്ടിക്കണമെന്ന നിർദ്ദേശം തള്ളിയ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ ചിത്രമുള്ള പോസ്റ്റർ നിർബന്ധമാക്കുന്നു. ഭക്ഷ്യമന്ത്രിയുടെ കൂടി ചിത്രമുള്ള ഈ പോസ്റ്റർ പതിപ്പിച്ചില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന ഭീഷണിയുമുണ്ട്. അഭിമാനമാണ് നമ്മുടെ പൊതുവിതരണ രംഗം എന്ന തലക്കെട്ടുള്ള പോസ്റ്ററിലാണ് മുഖ്യമന്ത്രിയുടെയും ഭക്ഷ്യമന്ത്രിയുടെയും ചിത്രങ്ങളുള്ളത്. പ്രതിമാസ ഭക്ഷ്യധാന്യ വിഹിതം ഉറപ്പു നൽകുന്നുവെന്ന വാഗ്ദാനവും ഇതിലുണ്ട്. പോസ്റ്ററിൽ പറയുന്ന ആദ്യ രണ്ട് പദ്ധതികളും പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെയാണെന്ന വൈരുദ്ധ്യവുമുണ്ട്. റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ പോസ്റ്റർ ഒട്ടിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം കേരളം തള്ളിയതിനെ തുടർന്ന് ഇത്തരം പോസ്റ്ററുകൾ എഫ് സി ഐ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുകയാണ്. ഈ സമയത്താണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ പോസ്റ്റർ റേഷൻ കടകൾക്ക് നൽകിയിരിക്കുന്നത്. കടകളിൽ ഈ പോസ്റ്റർ പതിപ്പിച്ചിട്ടുണ്ടോ എന്നത് അധികൃതർ നേരിട്ടെത്തി പരിശോധിക്കുമെന്നാണ് അറിയുന്നത്.